ഇന്നൽ ഹംദ ലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أصدق الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സത്യവിശ്വാസികളെ, നാം ശ്രദ്ധിച്ചിട്ടുണ്ടാകും, അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പിൻ്റെ ആയത്തിനെ തുടങ്ങുന്നത് തഖ്വ കൊണ്ടാണ്. യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കിയത് നിങ്ങൾ തഖ്വയുള്ള ആളുകളായി തീരാൻ വേണ്ടിയാണ്. അതേസമയത്ത് നോമ്പിൻ്റെ എണ്ണം പൂർത്തീകരിച്ചുകൊണ്ട് അതിനെ അവസാനിപ്പിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വലിതുക്മിലുൽ ഇദ്ദത വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വലഅല്ലകും തഷ്കുറൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഹിദായത്ത് നൽകിയതിൻ്റെ പേരിൽ അല്ലാഹുവിനെ നിങ്ങൾ മഹത്വപ്പെടുത്തുവാനും നിങ്ങൾ നന്ദിയുള്ള ആളുകളായി തീരാനും വേണ്ടി. അപ്പോൾ നോമ്പിൻ്റെ ആയത്തിനെ അള്ളാഹു അവസാനിപ്പിച്ചത് ശുക്റിലാണ്. എന്ന് പറഞ്ഞാൽ തഖ്വ എന്നുള്ളത് ഒരു മനുഷ്യനെ യഥാർത്ഥ ശാക്കിറാക്കി, നന്ദിയുള്ളവനാക്കി മാറ്റണം. തഖ്വയുടെ ലക്ഷ്യം പോലും അതാണ്. സൂറത്തു ആലു ഇമ്രാനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഫത്തഖുല്ലാഹ ലഅല്ലകും തഷ്കുറൂൻ. നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കണം, തഖ്വയുള്ളവരാവണം. എന്തിനാണത്? നിങ്ങൾ നന്ദിയുള്ളവരാകാൻ വേണ്ടി. തഖ്വ മനുഷ്യനെ നന്ദിയുള്ള അവസ്ഥയിലേക്ക് എത്തിക്കും. തഖ്വയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന് പരലോകത്ത് രക്ഷപ്പെടുക എന്നതാണല്ലോ. ആ വാക്കിൻ്റെ അർത്ഥം പോലും സൂചിപ്പിക്കുന്നത് മരണാനന്തര ജീവിതത്തിലെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ്.
അതിന് ഏറ്റവും അനിവാര്യമായിട്ടുള്ളത് റഹ്മാനായ റബ്ബ് നൽകിയ നിഅമത്തുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ നിഅമത്തുകളെ നിങ്ങൾ എന്തിനു ഉപയോഗപ്പെടുത്തി എന്ന് റബ്ബ് ചോദിക്കുമ്പോൾ കൃത്യമായി മറുപടി പറയാവുന്ന രൂപത്തിൽ ജീവിതത്തെ ക്രമീകരിക്കലാണത്. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അന്നേ ദിവസം സകല അനുഗ്രഹങ്ങളെ സംബന്ധിച്ചും ചെറുതും വലുതുമായ മുഴുവൻ അനുഗ്രഹങ്ങളെക്കുറിച്ചും നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അവിടെ ഹിസാബ് ഉണ്ടാകും, വിചാരണയുണ്ടാകും. ഓരോ നിഅമത്തുകളെയും നിങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് വിജയപരാജയങ്ങളുടെ അടിസ്ഥാനം എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ആ ഉത്തരം തേടിക്കൊണ്ടാണ് ഒരാൾ യഥാർത്ഥത്തിൽ തഖ്വയുള്ള ആളായിത്തീരുന്നത്. മനുഷ്യന്റെ വിജയം നന്ദിയിലാണ്, ശുക്രിലാണ്. ഇത് ഏറ്റവും ശരിയായ രൂപത്തിൽ മനസ്സിലാക്കി ആര്? ഇബ്ലീസ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഇബ്ലീസ് നടത്തിയ പ്രഖ്യാപനം എന്താണ്? വലാ തജിദു അക്സറഹും ശാകിരീൻ. അവരിൽ മഹാഭൂരിപക്ഷത്തെയും നന്ദിയുള്ളവരായി നിനക്ക് കണ്ടെത്താൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ അവരെ നന്ദി കെട്ടവരാക്കും. പിശാച് പറഞ്ഞില്ല ഞാൻ അവരെ ഭക്തിയില്ലാത്തവരാക്കുമെന്ന് പറഞ്ഞില്ല, നമസ്കരിക്കാത്തവരാക്കുമെന്ന് പറഞ്ഞില്ല, മറ്റു നന്മയൊന്നും പറഞ്ഞില്ല. മറിച്ച് പിശാച് പറഞ്ഞത് വലാ തജിദു അക്സറഹും ശാകിരീൻ, അവരിൽ മഹാഭൂരിപക്ഷത്തെയും ഞാൻ നന്ദി കെട്ടവരാക്കും. പിശാച് മനുഷ്യനെ നന്ദി കെട്ടവനാക്കി തീർക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല അതുകൊണ്ട് തന്നെ പറഞ്ഞത് മഹാഭൂരിപക്ഷം ആളുകളും ആ പിശാചിനെ പിൻപറ്റി. വഖലീലും മിൻ ഇബാദിയ ശകൂർ, എൻ്റെ അടിമകളിൽ നന്ദി കാണിക്കുന്നവർ വളരെ കുറഞ്ഞുപോയി. കാരണം അവരിൽ മഹാഭൂരിപക്ഷവും പിശാചിനെ പിൻപറ്റിയത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യന് സമ്പാദിക്കുന്ന സമ്പാദ്യങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ സമ്പാദ്യം എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചോദിക്കപ്പെട്ടു, അള്ളാഹുവിൻ്റെ റസൂലെ, ഞങ്ങൾ എന്താണ് സമ്പാദിക്കേണ്ടത്? സ്വർണമാണോ വെള്ളിയാണോ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലിയത്തഖിദ് അഹദുക്കും ഖൽബൻ ശാകിറാ, നിങ്ങളിൽ ഒരാൾ നന്ദിയുള്ള ഒരു ഹൃദയം സ്വീകരിക്കട്ടെ, അതാണ് ഏറ്റവും വലിയ സമ്പാദ്യം. സ്വർണത്തെക്കാളും വെള്ളിയേക്കാളും മൂല്യമുള്ളത് നന്ദിയുള്ള ഒരു ഹൃദയമാണ്. അതാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത്. പിശാചിൽ നിന്ന് രക്ഷപ്പെടാനും അത് നിങ്ങൾക്ക് കാരണമായി തീരും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റഹ്മാനായ റബ്ബ് നമ്മോട് നടത്തുന്ന വസിയ്യത്ത് സ്വീകരിക്കുക. എന്താണത്? അള്ളാഹുവിന് നന്ദിയുള്ളവരായി തീരുക. അനിഷ്കുർ ലീ, നിങ്ങൾ എനിക്ക് നന്ദിയുള്ള ആളുകളായി തീരൂ. റഹ്മാനായ റബ്ബിനോട് ശുക്ർ കാണിക്കുന്ന ആളുകളായി തീരൂ. ഇതാകുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വസിയ്യത്ത്. ഈ വസിയ്യത്ത് നാം സ്വീകരിക്കണം. എങ്ങനെയാണ് നമുക്ക് നന്ദിയുള്ളവരായി തീരാൻ സാധിക്കുന്നത്? അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള ചിന്തയാണ്. നിങ്ങളുടെ കണ്ണും കാതും ഹൃദയവും അനുഗ്രഹങ്ങളിലേക്ക് തിരിച്ചുവിടൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ലുഖ്മാനിൽ ചോദിക്കുന്നത് അതാണ്. അലം തറൗ അന്നല്ലാഹ സഖറ ലക്കും മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് വഅസ്ബഗ അലൈക്കും നിഅമഹു ളാഹിറതൻ വബാത്തിന. മനുഷ്യരെ നിങ്ങൾ കാണുന്നില്ലേ ആകാശഭൂമികളിലുള്ളതെല്ലാം അവൻ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നത്? നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? തീർന്നില്ല. വഅസ്ബഗ അലൈക്കും നിഅമഹു, അവന്റെ അനുഗ്രഹങ്ങളെ വാരിക്കോരി ചൊരിഞ്ഞു തന്നിരിക്കുന്നു. ളാഹിറതൻ വബാത്തിന, പ്രത്യക്ഷവും പരോക്ഷവുമായത്. നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കിയാൽ, നഫ്സിലേക്ക് നോക്കിയാൽ, ഹൃദയത്തിലേക്ക് നോക്കിയാൽ, ശരീരത്തിലേക്ക് നോക്കിയാൽ, ഓരോ സെല്ലുകളിലേക്കും നോക്കിയാൽ പ്രത്യക്ഷത്തിൽ കാണാതെ സൂക്ഷ്മമായി നിരീക്ഷിക്കാവുന്ന അനുഗ്രഹങ്ങളെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. പ്രത്യക്ഷത്തിൽ തന്നെ കാണാവുന്ന അനുഗ്രഹങ്ങളെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. എന്തുകൊണ്ട് നിങ്ങൾ നോക്കുന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്നില്ല? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വഇൻ തഉദ്ദു നിഅമത്തല്ലാഹ് ലാ തുഹ്സൂഹാ. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ എണ്ണിക്കണക്കാക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങൾക്കത് സാധ്യമല്ല. പക്ഷേ ഇന്നൽ ഇൻസാന ലളലൂമുൻ കഫാർ, എന്നിട്ടും മനുഷ്യൻ നന്ദി കെട്ടവനും അക്രമിയുമായിരിക്കുന്നു. അത്രയധികം അനുഗ്രഹങ്ങൾ ഉണ്ടായിട്ടും മനുഷ്യൻ നന്ദി കെട്ടവനായി തീർന്നിരിക്കുന്നു. അതുകൊണ്ട് ചിന്തിക്കുക, ആലോചിക്കുക ഓരോ കാര്യങ്ങളെ സംബന്ധിച്ചും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, പുറത്തേക്കൊന്നും പോകണ്ട, വഫീ അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. നിങ്ങളിൽ തന്നെ നിങ്ങൾക്ക് ആലോചിക്കാവുന്ന ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. എന്താണ് നിങ്ങൾ കണ്ടറിയാത്തത്? നിങ്ങൾ കണ്ടെത്താത്തത് എന്താണ്? മനുഷ്യന്റെ കണ്ണുകളെക്കുറിച്ച് ചിന്തിക്കൂ. കണ്ണ് സ്വയം ഒരനുഗ്രഹമാണ്, അതിനു പുറമെ അനുഗ്രഹങ്ങളെ കാണാനുള്ള മാധ്യമവുമാണ്. കണ്ണു തുറന്നു നോക്കൂ അനുഗ്രഹങ്ങളെ. കണ്ണ് സ്വയം അനുഗ്രഹമാണ്, അനുഗ്രഹങ്ങളെ കാണാനുള്ള മാധ്യമവുമാണ്. അതുകൊണ്ട് കണ്ണിനെക്കുറിച്ചുള്ള ചോദ്യം ശ്രദ്ധേയമായിരിക്കും. കാത് സ്വയം ഒരനുഗ്രഹമാണ്, അനുഗ്രഹങ്ങളെ കേൾക്കാനുള്ള മാധ്യമവുമാണ്. അതുകൊണ്ട് കാതിനെക്കുറിച്ചുള്ള ചോദ്യം ഗൗരവതരമായിരിക്കും. ഹൃദയം സ്വയം ഒരനുഗ്രഹമാണ്, അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കാനുള്ള മാധ്യമവുമാണ്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ ലഅല്ലക്കും തഷ്കുറൂൻ. കാതും കണ്ണും ഹൃദയവും അല്ലാഹു നൽകിയത് നന്ദിയുള്ളവരാവാൻ വേണ്ടിയാണ്. അതിന്റെ നതീജ അതാണ്. എന്തിനാണ് കണ്ണ്? നന്ദിയുള്ളവരാകാൻ. എന്തിനാണ് കാത്? നന്ദിയുള്ളവരാകാൻ. എന്തിനാണ് ഹൃദയം? നന്ദിയുള്ളവരാകാൻ. ഇപ്രകാരം റഹ്മാനായ റബ്ബിന്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ട് നന്ദിയുള്ളവരാകണം. അതോടൊപ്പം ആ അനുഗ്രഹം നൽകിയ റബ്ബിനെക്കുറിച്ചുള്ള ചിന്തയാണ് ഏറ്റവും പ്രഥമമായി നിലകൊള്ളുന്നത്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതാര് നൽകി എന്നതുകൂടി ചിന്തിക്കൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോഴാണ് അത് അമലുകളിൽ പ്രകടമാകുന്നത്. ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമയോട് അല്ലാഹു പറഞ്ഞില്ലേ, ഇഅ്മലു ആല ദാവൂദ ശുക്റാ, ദാവൂദ് കുടുംബമേ നന്ദി പ്രാവർത്തികമാക്കൂ എന്നാണ്. നന്ദി പറയൂ എന്നല്ല, അമലാക്കണം. നന്ദിയെ അമലാക്കണം. എങ്ങനെയാണ് നന്ദിയെ അമലാക്കുന്നത്? അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിച്ച് അനുഗ്രഹദാതാവിനെ മനസ്സിലാക്കി അവനുള്ള അവകാശങ്ങൾ വകവെച്ചു കൊടുക്കുമ്പോഴാണ്. സൂറത്ത് ഫാത്തിറിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, യാ അയ്യുഹന്നാസ് ഉദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും ഹൽ മിൻ ഖാലിഖിൻ ഗൈറുല്ലാഹ് യർസുഖുകും മിനസ് സമാഇ വൽ അർദ് ലാ ഇലാഹ ഇല്ലാഹു ഫഅന്നാ തുഫകൂൻ. മനുഷ്യരെ, അല്ലാഹു നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കൂ. റഹ്മാനായ റബ്ബിന് പുറമെ ഉപരിലോകത്തു നിന്നും ഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്ന വേറെ വല്ല ഇലാഹുകളെയും നിങ്ങൾക്കറിയാമോ? അവനല്ലാതെ ആരാധ്യനില്ല. ഫഅന്നാ തുഫകൂൻ. എന്നിട്ടും നിങ്ങളെന്താണ് തെറ്റിപ്പോകുന്നത്? ആ സ്രഷ്ടാവിനെ മനസ്സിലാക്കാതെ സൃഷ്ടികളെ ആരാധിക്കുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ എങ്ങനെയാണ് പോകുന്നത്? വമാ ബികും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ് ثم إذا مسكم الضر فإليه تجأرون ثم إذا كشف الضر عنكم إذا فريق منهم بربهم يشركون ليكفروا بما آتيناهم فتمتعوا فسوف تعلمون. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, നിങ്ങൾക്ക് എന്തൊരു നിഅമത്ത് ലഭിക്കുന്നുണ്ടോ ഫമിനല്ലാഹ്, അത് അല്ലാഹുവിൽ നിന്നാണ്, മറ്റൊരു സൃഷ്ടിയിൽ നിന്നുമല്ല. നിങ്ങൾക്ക് വലിയൊരു പരീക്ഷണം നേരിടുമ്പോൾ നിങ്ങൾ അല്ലാഹ് എന്ന് വിളിക്കും. എന്നാൽ സുമ്മ ഇദാ കശഫ ദുർറ അൻകും, ആ പരീക്ഷണം അള്ളാഹു നിങ്ങൾക്ക് നീക്കി തന്നാലോ നന്ദി കെട്ടവരായിക്കൊണ്ട് നിങ്ങളതാ മനുഷ്യരെ ആരാധിക്കുന്നു, സൃഷ്ടികളെ ആരാധിക്കുന്നു, വലിയകളെ ആരാധിക്കുന്നു, ജിന്നുകളെയും മലക്കുകളെയും ആരാധിക്കുന്നു. ഇദാ ഫരീഖും മിൻഹും ബിറബ്ബിഹിം യുശ്രികൂൻ ലിയക്ഫുറൂ ബിമാ ആതൈനാഹും ഫതമത്തഉ. അള്ളാഹു നൽകിയതിൽ നന്ദി കെട്ടവരായി തീരാൻ വേണ്ടിയാണ് അവർ അത് ചെയ്യുന്നത്. അള്ളാഹു പറയുന്നു ഫതമത്തഉ, ആസ്വദിച്ചോളൂ, പക്ഷേ ഫസൗഫ തഅലമൂൻ, നിങ്ങൾ അറിയാൻ പോകുന്നേ ഉള്ളൂ. നിങ്ങളുടെ നന്ദികേടിന്റെ തിക്തഫലം നിങ്ങൾ അറിയും. അള്ളാഹു സുബ്ഹാനഹു വതആല നന്ദി കെട്ടവർക്ക് ശക്തമായ താക്കീത് നൽകുന്നുണ്ട്. അതുകൊണ്ട് റഹ്മാനായ റബ്ബിനെ മാത്രം ഇബാദത്ത് ചെയ്തുകൊണ്ട് ശിർക്കിൽ നിന്ന് മുക്തമാവുക. അതോടൊപ്പം തിരിച്ചറിയണം, പരിശുദ്ധ ഖുർആനാകുന്ന അനുഗ്രഹം നിഅമത്താണത്. ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. മനുഷ്യർ ഒരുമിച്ച് കൂട്ടുന്ന സകല വിഭവങ്ങളെക്കാളും അവരുടെ ചിന്തകൾ, അവരുടെ ആലോചനകൾ, അവരുടെ സങ്കല്പങ്ങൾ, അതിനപ്പുറത്താണ് പരിശുദ്ധ ഖുർആൻ. ആ ഖുർആനിനെ മാറ്റിവെച്ച് മറ്റു വഴികളിലൂടെ സഞ്ചരിക്കൽ ഏറ്റവും വലിയ നന്ദികേടാണ്. റഹ്മത്തുലിൽ ആലമീനായി നിയോഗിതനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സിറാത്തുൽ മുസ്തഖീമിലേക്കാണ് ആ പ്രവാചകൻ നയിക്കുന്നത്. ആ പ്രവാചകന്റെ ചര്യയെ മാറ്റിവെച്ച് തന്നിഷ്ടങ്ങളെ പിൻപറ്റുന്നത് ഏറ്റവും വലിയ നന്ദികേടാണ്. വമൻ അദല്ലു മിമ്മൻ ഹവാ ബിഗൈരി ഹുദൻ മിനല്ലാഹ്. അള്ളാഹുവിൽ നിന്നുള്ള മാർഗദർശനത്തെ മാറ്റിവെച്ച് തന്നിഷ്ടങ്ങളെ പിൻപറ്റി ജീവിക്കുന്ന, ഖുർആനിനെയും സുന്നത്തിനെയും മാറ്റിവെച്ച് തങ്ങളുടെ ദേഹേച്ഛ കൽപ്പിക്കുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്നവനേക്കാൾ വഴികെട്ടവൻ വേറെ ആരാണുള്ളത് എന്ന അള്ളാഹുവിൻ്റെ ചോദ്യം ഗൗരവതരമാണ്. അതുകൊണ്ട് ഖുർആനാകുന്ന നിഅമത്തിനെ തിരിച്ചറിഞ്ഞ്, ഹദീസുകളാകുന്ന സുന്നത്തുകളാകുന്ന നിഅമത്തുകളെ തിരിച്ചറിഞ്ഞ്, ഖുർആനിനെയും ഹദീസിനെയും മുറുകെ പിടിച്ച്, തൗഹീദിനെയും സുന്നത്തിനെയും മുറുകെ പിടിച്ച് നന്ദിയുള്ള നല്ല മനുഷ്യരായി നാം ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു മാ തസ്മഊൻ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത വബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. യഥാർത്ഥ നന്ദിയുള്ള അടിമകളായി നാം മാറിയാൽ അതിൻ്റെ നേട്ടങ്ങൾ എമ്പാടുമാണ്. അതിൽ പ്രധാനപ്പെട്ട നാലു കാര്യങ്ങൾ. അതിലൊന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ലഇൻ ശകർതും ലഅസീദന്നകും. നിങ്ങൾ നന്ദി കാണിച്ചാൽ ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരിക തന്നെ ചെയ്യും. തഅക്കീദിൻ്റെ പ്രയോഗമാണ്. മഗ്ഫിറത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യഗ്ഫിറു ലിമൻ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് പുറത്തു കൊടുക്കും. തൗബയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു, സുമ്മ യതൂബുല്ലാഹു മിൻ ബഅദി ദാലിക അലാ മൻ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് എന്ന് പറഞ്ഞു. ഉപജീവനത്തെക്കുറിച്ച്, റിസ്ഖിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു, യർസുഖു മൻ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്കെന്ന് പറഞ്ഞു. നന്ദിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആ മൻ യശാഉ പറഞ്ഞില്ല, മറിച്ച് ലഅസീദന്നകും, ശുക്ർ കാണിച്ചാൽ വർധനവ് ഉറപ്പാണ്, ഉറപ്പാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശക്തമായ വാഗ്ദാനമാണ്. അതുകൊണ്ട് റഹ്മാനായ റബ്ബ് നൽകിയ സകല അനുഗ്രഹങ്ങളെയും അള്ളാഹുവിന് നന്ദി കാണിച്ചുകൊണ്ട് റബ്ബ് പറയുന്ന മാർഗത്തിൽ ഉപയോഗപ്പെടുത്തിയാൽ അതിലൊക്കെ ബറക്കത്തുണ്ടാകും. സമ്പത്ത് ലഭിച്ചവർ അള്ളാഹു പറഞ്ഞ മാർഗത്തിൽ ചെലവഴിക്കുക, സമ്പത്തിൽ ബറക്കത്തുണ്ടാകും. ആരോഗ്യത്തെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ചാൽ ആരോഗ്യത്തിൽ ബറക്കത്തുണ്ടാകും. കണ്ണ്, കാത്, മറ്റു എല്ലാ അവയവങ്ങളെയും റബ്ബിനെ അനുസരിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തിയാൽ അതിലെല്ലാം ബറക്കത്തുണ്ടാകും. അത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. രണ്ടാമത്തത് റഹ്മാനായ റബ്ബിൻ്റെ പ്രീതിയാണ്, പൊരുത്തമാണ്. സൂറത്തു സുമറിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഇൻ തഷ്കുറൂ യർളഹു ലക്കും. നിങ്ങൾ നന്ദി കാണിച്ചാൽ അള്ളാഹു നിങ്ങളെ തൃപ്തിപ്പെടും. അള്ളാഹുവിൻ്റെ റിദ്വാനിനേക്കാൾ വലിയ വേറെ എന്ത് അനുഗ്രഹമാണുള്ളത്? റബ്ബിൻ്റെ തൃപ്തി നന്ദിയുള്ള അടിമകൾക്ക് മാത്രമാണ്. അതും വളരെ വലിയ മഹത്വമാണ്. മൂന്നാമത്തത് വമ്പിച്ചതായ പ്രതിഫലം ഖിയാമത്ത് നാളിൽ. വസയജിസില്ലാഹു ശാകിരീൻ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് നന്ദി കാണിക്കുന്നവർക്ക് അള്ളാഹു ജസാ നൽകുന്നതാണ്. പ്രതിഫലം നന്ദിയുള്ളവർക്ക് മാത്രം. നന്ദി കെട്ട ആളുകൾക്ക് ശിക്ഷയാണ്, പ്രതിഫലം നന്ദിയുള്ള ആളുകൾക്ക് മാത്രം. നാലാമത്തത്, ഈ ദീനുൽ ഇസ്ലാമിനെ മനസ്സിലാക്കാൻ, പരിശുദ്ധ ഖുർആനിനെ മനസ്സിലാക്കാൻ, സുന്നത്തിനെ മനസ്സിലാക്കാൻ, പ്രാപഞ്ചികമായ ദൃഷ്ടാന്തങ്ങളിലൂടെ പടച്ച റബ്ബിനെ കണ്ടെത്താനുള്ള തൗഫീഖ് നന്ദിയുള്ളവർക്ക് മാത്രമേ ഉള്ളൂ. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലികുല്ലി സബ്ബാരിൻ ശകൂർ. നിശ്ചയമായും ക്ഷമാലുക്കളും നന്ദി കാണിക്കുന്നവരുമായ ആളുകൾക്ക് മാത്രമാണ് അതിൽ ദൃഷ്ടാന്തമുള്ളത് എന്ന് പറഞ്ഞാൽ ആയാത്തുകളെ തിരിച്ചറിയാനും അത് ഗ്രഹിക്കാനുമുള്ള തൗഫീഖ് നന്ദിയുള്ളവർക്കേ ഉള്ളൂ. നന്ദി കെട്ടവന്മാർക്ക് റഹ്മാനായ റബ്ബിൻ്റെ ദൃഷ്ടാന്തങ്ങളെ തിരിച്ചറിയാനുള്ള തൗഫീഖ് ഉണ്ടാവുകയില്ല. അത്രമാത്രം മഹത്വമേറിയ വിഷയമാണ് അശ്ശുക്ർ. റമളാനിലെ നോമ്പ് അതിനു വേണ്ടിയാണെന്ന് റഹ്മാനായ റബ്ബ് പറയുമ്പോൾ അത്രമാത്രം ഗൗരവപ്പെട്ട കാര്യമാണത്. അതുകൊണ്ട് റമളാനിന് ശേഷമുള്ള നമ്മുടെ മുഴുവൻ ജീവിതവും നിമിഷങ്ങളും രാപ്പകലുകളും റഹ്മാനായ റബ്ബിന് നന്ദി കാണിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുക. അതോടൊപ്പം റബ്ബിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിന് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചു കൊടുത്ത ദുആ ഇല്ലേ? എല്ലാ നമസ്കാര ശേഷവും വിട്ടുപോവാതെ, അല്ലെങ്കിൽ നമസ്കാരത്തിൽ ഒരു റിവായത്തിലുള്ളത് ഫീ സ്വലാത്തിക്, നിന്റെ നമസ്കാരത്തിൽ പ്രാർത്ഥിച്ചോ, അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്. അല്ലാഹുവേ, നിന്നെ ഓർക്കാനും നിനക്ക് നന്ദി കാണിക്കാനും നല്ല നിലക്ക് നിനക്ക് ഇബാദത്ത് ചെയ്യാനും നീ സഹായിക്കണ റബ്ബേ. ശാക്കിരീങ്ങളാവാൻ വേണ്ടി റഹ്മാനായ റബ്ബിനോട് ഇസ്തിആന തേടിക്കോളൂ. റബ്ബിനോട് സഹായം തേടണം. പടച്ച റബ്ബേ, എന്നെ നീ നന്ദിയുള്ളവരിൽ ഉൾപ്പെടുത്തണേ. റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദൈ. അള്ളാഹുവേ, എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും നീ ചെയ്തു തന്ന നിഅമത്തുകൾക്ക് നിന്നോട് നന്ദി കാണിക്കാൻ നീ പ്രേരിപ്പിക്കണേ റബ്ബേ, തൗഫീക്ക് നൽകണേ റബ്ബേ, ഹൃദയത്തിൽ തോന്നിപ്പിച്ചു തരണേ റബ്ബേ എന്ന് റഹ്മാനായ റബ്ബിനോട് ദുആ ചെയ്യണം. കാരണം മനുഷ്യൻ്റെ ഹൃദയങ്ങളിൽ വസ്വാസുണ്ടാക്കി മനുഷ്യനെ നന്ദി കെട്ടവനാക്കി തീർക്കാൻ വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുന്ന ഇബ്ലീസും അവൻ്റെ സൈന്യങ്ങളും നമ്മുടെ ചുറ്റിലുമുണ്ട്. നന്ദികേട് ഹൃദയത്തിൽ തോന്നിപ്പിക്കുമ്പോൾ അവനെ തട്ടിമാറ്റി പടച്ച റബ്ബിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർക്കാൻ കഴിയുക എന്നത് വമ്പിച്ച നിഅമത്താണ്. അതോടൊപ്പം അള്ളാഹുവിൻ്റെ സഹായം ആവശ്യമുള്ള കാര്യവുമാണ്. ആ നിലക്ക് ദുആ ചെയ്തുകൊണ്ട് നല്ല മനുഷ്യരായി നല്ല വിശ്വാസികളായി ജീവിച്ചു മരിച്ചു പോകുവാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. ربنا تقبل منا إنك أنت السميع العليم وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضاه. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله أقيموا الصلاة.